ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ board, Kerala State Pollution Control Board ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാക്കിൻ ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. വാക്കിൻ ഇന്റർവ്യൂ വഴി നിങ്ങൾക്ക് ഇപ്പോൾ കൊമേഴ്ഷ്യൽ അപ്രന്റീസ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഒരു ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് Kerala State Pollution Control Board പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പത് മുതലാണ് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ള ഒഴിവുകൾ. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കോഴിക്കോട് മേഖല ജില്ലാ കാര്യാലയങ്ങളിലേക്ക് കൊമേഴ്ഷ്യൽ അപ്രന്റീസ് പരിശീലന തസ്തികയിലേക്ക് നേരിട്ടുള്ള അഭിമുഖം നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പത് മുതലായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ള വേക്കൻസികൾ. ഒരു വർഷ കാലയളവിലേക്ക് നിയമനം ഉണ്ടായിരിക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിയാറ് വയസ്സ് കവിയാൻ പാടില്ല. അതുപോലെ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത ബിരുദം, ഏതെങ്കിലും സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള P G D C A or D C A, മുമ്പ് ബോർഡിൽ അപ്രന്റീസ് അപ്രന്റീസ് പരിശീലനം നേടിയവർ അപേക്ഷിക്കേണ്ടതില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിലേക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് ഒമ്പതിനായിരം രൂപയായിരിക്കും. പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പത് മുതൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിനായി അസൽ വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉൾപ്പെടെ ആറ് മാസത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം കോഴിക്കോട് മേഖലാ കാര്യാലയത്തിൽ third floor, Zamorin Square, Link Road, Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം പൂജ്യം രണ്ട് നേരിട്ട് ഹാജരാവേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ശേഷം മാത്രമേ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരണവും നിയമനവും നടത്തുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ അതിൽ K K S P C B dot Kerala dot G O dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.